അപ്പോൾ യൂട്യൂബ് വീഡിയോ ചെയ്യാൻ പ്ലാനില്ല, അതല്ലെങ്കിൽ ആർട്ടിക്കിൾ എഴുതാൻ വേണ്ടിയിട്ടല്ല, അതല്ലെങ്കിൽ വേറൊരു മാധ്യമത്തിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ടുമല്ല. യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി തിരഞ്ഞെടുത്തിട്ട് ഏറ്റവും കുറഞ്ഞ ചിലവിൽ. നമസ്കാരം. രണ്ട് വർഷങ്ങൾക്ക് മുന്നേ കുറഞ്ഞ ചിലവിലൊരു കാറ് മേടിച്ച് india മുഴുവൻ കാണാം അല്ലെങ്കിൽ കറങ്ങാൻ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു നാനോ മേടിച്ചു ഒന്നര ലക്ഷം രൂപയ്ക്ക്. എന്നിട്ട് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഓടിച്ചു കൊണ്ടായി. എന്നിട്ട് ഞാൻ പറഞ്ഞു ചിലവ് കുറച്ച് പോയി എന്നുള്ളത്. എന്നാൽ ആ ഒരു ചിലവ് കുറച്ചിലൊന്നും ഒന്നുമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ജുബൈർ ഒരു മാരുതി സെന്ന് മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വാങ്ങിയിട്ട് അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്ക് പോയേക്കാണ്, പോയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സെന്നും ഉണ്ട്, ആ സെന്നിൻ്റെ ഉടമസ്ഥനായ ജുബൈറുമുണ്ട്. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്.
ഹായ്.
മാരുതി സെൻ തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ നിരത്തിലുണ്ടായിരുന്ന ഒരു കാറാണ് മാരുതിയുടെ. മാരുതി എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ആ ഒരു സക്സസ് ഒക്കെ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ജെല്ലി ബീൻ എന്നൊക്കെ വിളിക്കുന്ന ഡിസൈനുമായിട്ട് വന്ന സെന്നാണ്. സെൻ്റെ ഒരു ഫുൾ ഫോം കൗതുക എന്ന് വെച്ചാൽ Z E N, zero engine noise എന്നാണ് സെൻ്റെ ഒരു പേരിൻ്റെ മുഴുവൻ രൂപം. അപ്പോൾ മാരുതി സെൻ എന്ന് പറയുന്നത് കൗതുകമുള്ള വാഹനമാണ്. അതിന് ഒരുപാട് വേർഷൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ വണ്ടിയുടെ കാര്യങ്ങളെക്കുറിച്ച് പറയാനല്ല ഈ വീഡിയോ, പക്ഷേ ഈ യാത്രയെക്കുറിച്ച് ചോദിക്കാനാണ്. Kerala to nepal, അതായത് K to K Kanyakumari to Kashmir ആണെങ്കിൽ കെ ടു എൻ ആണ് Kerala to nepal. ഈ യാത്രയെക്കുറിച്ച് ലളിതമായിട്ട് പറയും, എന്തുകൊണ്ട് സെൻ, എന്തുകൊണ്ട് ഈ യാത്രക്കായിട്ട് ഈ ഒരു വണ്ടി തിരഞ്ഞെടുത്തു?
ആക്ച്വലി എന്താ വെച്ചാൽ നമ്മൾ ചില ആൾക്കാർ തന്നെ എന്താ ഈ വണ്ടി കൊണ്ട് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ട്രിഗർ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം വയനാട് ഒന്ന് പോയി ടെസ്റ്റ് ചെയ്തു.
ഓക്കെ,
അപ്പോൾ സക്സസ്ഫുള്ളായിട്ട് ഓടി.
പോയിട്ട് വന്നു,
പിന്നെ അതിന് ശേഷം ഇരുപത്തി ഒന്നില് അല്ല ഇരുപത്തി രണ്ടില് ഡിസംബറിൽ കേരള കോസ്റ്റൽ ഹൈവേ വഴി പോയി നോക്കി.
പോയി നോക്കി,
അതായത് എന്താ എറണാകുളം ബീച്ച് മുതൽ ട്രിവാൻഡ്രം ബീച്ച് വരെ അങ്ങനെ ഓടിച്ചു.
ഓടിച്ചു നോക്കി, ഓക്കെ, ശരി.
അപ്പോൾ അതും സക്സസ് ആയി. അപ്പോൾ നമ്മൾ വണ്ടിനോടൊരു ട്രസ്റ്റ് വന്നു. അപ്പോൾ പിന്നെ ഞാൻ പണ്ട് മുതലുള്ള ആഗ്രഹമാണ് നമ്മൾ നീലാകാശം സിനിമയെ കണ്ടിട്ട് അപ്പോൾ ആ റൂട്ട് പോകണം.
നേപ്പാൾ പോകാം.
പിന്നെ ആ
മുഴുവൻ വിവരങ്ങളിലേക്ക് വരുന്നതിന് മുന്നേ പരിചയപ്പെടുത്തണ്ടേ? അതായത് ആളുകൾ കാണുമ്പോൾ ആരോ ഒരാൾ വന്നിട്ട് തന്നെ നിർത്തിയിട്ട് കഥ പറയുന്നല്ലേ.
ഓ
അപ്പോൾ പേര് പറയണം, എവിടെ നിന്നാണെന്ന് പറയണം, എന്ത് ചെയ്യുന്നു എന്ന് പറയും.
ആ എൻ്റെ പേര് ജുബൈർ. ഞാൻ അഡ്വർടൈസിങ് കമ്പനിയാണ്, അഡ്വഞ്ചർ മൈൻഡ് സ്റ്റേഷൻ എന്നാണ് കമ്പനിയുടെ പേര്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഞാൻ അഡ്വഞ്ചർ കോമ്രേഡിന്ന് വണ്ടിക്കും പേരിട്ടു.
ഓക്കെ,
എൻ്റെ വീട് പാലക്കാട് മണ്ണാർക്കാടാണ്.
മണ്ണാർക്കാട്.
ഓക്കെ.
ശരി, യാത്രയിലേക്ക് വന്നാൽ ഇപ്പോൾ സെൻ വാങ്ങിയിട്ട് യാത്ര പോയതാണോ അതോ ഉള്ള സെൻ എടുത്ത് പോയതാണോ? എങ്ങനെയാണ് ആ സെന്നിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്? എനിക്ക് യാത്ര പോകണം, അതായത് നേരത്തെ പറഞ്ഞു കോസ്റ്റൽ റൈഡ് ചെയ്ത് നോക്കി, വയനാട് പോയി നോക്കി, ഇതൊക്കെ സംഭവിക്കുന്നത് വണ്ടി കയ്യിലുള്ളതുകൊണ്ടാണല്ലോ.
ആ ആ അതെ,
അപ്പോൾ എങ്ങനെയാണ് ഈ സെൻ നിങ്ങളുടെ കയ്യിലേക്ക് വന്നത്? നിങ്ങളുടെ സ്വന്തം വണ്ടിയാണോ അതോ നിങ്ങളിത് രണ്ടാമത് വാങ്ങിയതാണോ? I mean പുതിയ വണ്ടി വാങ്ങിയിട്ട് കൊണ്ടു നടക്കുന്നതാണോ അതോ വണ്ടി ഇതിനു വേണ്ടി വാങ്ങിയതാണോ?
അത് എന്താ എൻ്റെ വൈഫിന് ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഡ്രൈവിംഗ് സ്കൂളിൽ പോയി.
ഓക്കെ, ശരി.
അപ്പം അങ്ങനെ അവർ ഇങ്ങനെ എമൗണ്ട് പറഞ്ഞു, ഫിഫ്റ്റീൻ തൗസൻഡ് ആണ് എല്ലാം കൂടെ ഓൾമോസ്റ്റ് ആവുക. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഏട്ടൻ്റെ വൈഫിനും രണ്ടും കൂടെ ആകുമ്പോൾ ഓൾമോസ്റ്റ് തേർട്ടി തൗസൻഡ് ആവും.
ഓക്കെ,
അപ്പോൾ ഞാൻ പിന്നെ ഒ എൽ എക്സിൽ തപ്പാൻ തുടങ്ങി. അപ്പോൾ ആ റേഞ്ചിൽ വല്ല വണ്ടിയും കിട്ടുമെന്ന്.
ശരി.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ തേർട്ടി ഫൈവ് തൗസൻഡിന് ഈ സാധനം കിടക്കണ കണ്ടു.
സെന്നുണ്ട്. ഈ പെയിൻ്റൊക്കെ ഉണ്ടായിരുന്നു തന്നെയാണ്, ഇങ്ങനെ തന്നെയായിരുന്നു, ഇങ്ങനെ തന്നെയായിരുന്നു.
ഈ സെയിം ആയിരുന്നു.
ഇത് ഏത് മോഡലാണ്?
വടക്കാഞ്ചേരിയിൽ നിന്നാണ് എടുത്തത്.
വടക്കാഞ്ചേരി. ഓക്കെ, എൽ സെവൻ ആണ്. ഓക്കെ, വടക്കാഞ്ചേരി.
സെവനാണ് അവർ.
ഓക്കെ, വടക്കാഞ്ചേരി, നമ്മുടെ വടക്കാഞ്ചേരി.
ആ അവർ വേറെ ഓണേഴ്സായിരിക്കും.
ഓക്കെ,
അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചു. ഇത് നയൻറ്റി ഫൈവ് മോഡലാണ്.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മേടിച്ചു.
ആ മുപ്പത്തയ്യായിരം രൂപ മേടിച്ചു.
ഓക്കെ, ഇതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ടെസ്റ്റൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചേക്കായിരുന്നു അല്ലേ?
ഇരുപത്തൊമ്പത് വയസ്സായി. ഇതും നയൻറ്റീസ് കിഡാണ്.
ഇരുപത്തൊമ്പത് വയസ്സായി, അതാണ് ചോദിക്കുന്നത്, ഇരുപത്തി ഒമ്പത് വയസ്സ്.
ഞങ്ങൾ പോയ ആൾക്കാർ നയൻറ്റീസ് കിഡ്സാണ്.
നിങ്ങൾ നയൻറ്റി കിഡ്സ് നയൻറ്റി കിഡ്സ് ആയിട്ടുള്ള വണ്ടി തന്നെ പോയതാണ്.
അപ്പോൾ ഞങ്ങൾ നാല് പേര് പോയ പോലെയാണ്.
ഓക്കെ, ഈ കോസ്റ്റൽ റൈഡിൽ നിന്ന് കിട്ടിയ experience എന്തായിരുന്നു ശരിക്കും?
കോസ്റ്റൽ റൈഡ് ആക്ച്വലി നല്ലൊരു ഇത് തന്നെ ആയിരുന്നു. അതിൽ നിന്നും പ്രത്യേകിച്ച് വണ്ടിക്ക് പണിയൊന്നും കിട്ടിയില്ല.
ഓക്കെ,
പിന്നെ നമുക്ക് എ സി ഉണ്ടെങ്കിലും വലിയ മൈലേജ് ഡിഫറൻസ് ഒന്നും എനിക്ക് കുഴപ്പമുണ്ടായില്ല. ഒരു എയ്റ്റീൻ പോയിൻറ്റ് ഫൈവ് ഒക്കെ കിട്ടിയിരുന്നു.
അല്ല, മുപ്പത്തായിരം രൂപയ്ക്ക് വണ്ടി വാങ്ങിയ വണ്ടിയുടെ മൈലേജിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല ശരിക്കും പറഞ്ഞാൽ, ഇല്ല.
ആ അതിനെ ആവശ്യമല്ല.
അപ്പോൾ ഈ യാത്രയെക്കുറിച്ച് ചോദിച്ചാലേ, നേപ്പാളിലേക്ക് പോകാൻ തീരുമാനമായി.
പിന്നെ
ഓക്കെ, സെന്നിൽ പോവാം. ആരൊക്കെ പോയി, എങ്ങനെയായിരുന്നു അതിൻ്റെ പ്ലാനിങ് ഒക്കെ?
അത് ഞാൻ പോകാൻ പ്ലാൻ ചെയ്തു. എന്നിട്ട് ഞാൻ ഫ്രണ്ട്സിനോട് പറഞ്ഞു, അത് നമുക്ക് വൈബ് സെറ്റായ ആൾക്കാരെ കൊണ്ടുപോയാലുള്ളൂ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക.
ഓക്കെ ഓക്കെ
അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ചോദിച്ചിരുന്നത് എന്താ നിജാസും ഉണ്ട് ഫൈസ് സൈതാലി എന്ന് രണ്ടുപേരെ.
ഓക്കെ
വേറെ ഒരുപാട് പേരെ വിളിച്ചു, അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ പറഞ്ഞിരുന്നത് ഹാച്ച് ബാക്കാണ്, മാരുതിയുടെ വണ്ടിയാണ്. ആ അപ്പോൾ അവരിങ്ങനെ ആ ഒരു ബലിനോ ആ റേഞ്ചാണ് ആലോചിക്കണേ.
ഓക്കെ.
ആ പോടാ സെറ്റാണ് പറഞ്ഞ് ഫോൺ വെച്ച്. ബാക്കിയുള്ളവരോട് ഞാൻ ചോദിച്ചിരുന്നത് ലൈഫിലൊരു ഇരുപത് ദിവസം എനിക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നത് ഫോൺ ചെയ്തിട്ട്.
ഓ,
അപ്പോൾ ചിലരൊക്കെ ഓരോ പ്രശ്നങ്ങൾ, ബ്രെഡ് ആൻഡ് ബട്ടറിന് വേണ്ടിയിട്ടുള്ള ഓട്ടം, അതുകൊണ്ട് വരാൻ പറ്റിയില്ല.
ഓട്ടോ അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഈ രണ്ടുപേര് വിളിച്ചപ്പോഴേക്കന്നെ ഫോൺ കട്ട് ചെയ്ത് ഓക്കെ പറഞ്ഞു, എന്താന്ന് ചോദിച്ചില്ല. പിന്നെ പോണ അന്ന് ഞാൻ പുലർച്ചെ പോയെ. അപ്പോൾ അവരെ വീട്ടിൽ നിന്ന് പിക്ക് ചെയ്യുമ്പോഴും അവർക്കൊരു പേടിയാവും, എന്താണെന്നും അറിയില്ല.
അത് എവിടേക്ക് എന്താണെന്നും അറിയാത്ത
പിന്നെ ഈ വണ്ടി കാണുമ്പോൾ പ്രത്യേകിച്ച് പേടിയാവും.
മൊത്തം സർപ്രൈസ് ആയിരുന്നു.
ആ പിന്നെ ഞാൻ എൻ്റെ വീട്ടിലും പറഞ്ഞിട്ടില്ല, അവർക്കും പേടിയാവില്ലേ ഈ വണ്ടി കൊണ്ട് ഇങ്ങനെ നേപ്പാൾ വരെ പോവാന്നൊക്കെ പറഞ്ഞ.
ആ, ഓക്കെ, ശരി.
എന്നിട്ട് അവരെ കണ്ടു, അവരെ പിക്ക് ചെയ്തു. എന്നിട്ട് അപ്പോൾ അപ്പോഴാണ് അവരെന്നെ അറിയണേ ഈ വണ്ടിയിലെ പോണേ.
ഈ വണ്ടി പോകുന്ന ആണ് പോകുന്നതെന്നുള്ളത്. ഓക്കെ,
പക്ഷെ അവർ ഒറ്റ മൈൻഡാണ്, ഇനി എന്തായാലും കുഴപ്പമില്ല, നമ്മളിതിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാന്നുള്ള മൂഡിലാണ് പോയത്.
മനസ്സിലായി.
അടുത്തത് എന്തുകൊണ്ട് നേപ്പാൾ? ഇപ്പോൾ നമുക്ക് കെ ടു കെ പോവാം, അതല്ലെങ്കിൽ മറ്റ് നോർത്ത് ഈസ്റ്റ് പോലുള്ള സ്ഥലങ്ങളിൽ പോവാം.
ആ
ഈ നേപ്പാളിലേക്ക് പോകാൻ എന്താ കാരണം? നേപ്പാൾ തിരഞ്ഞെടുക്കാൻ?
എന്താ വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ചൊരു ചിലവോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ ഇല്ലാതെ ഇൻ്റർനാഷണൽ അടിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് നേപ്പാൾ.
നേപ്പാൾ അല്ലെങ്കിൽ ഭൂട്ടാൻ. ഓക്കെ,
അതും ബൈ റോഡ് പോകാൻ പറ്റിയ, പ്രത്യേകിച്ച് നൂലാമാലകളൊന്നുമില്ല.
ശരി.
അവിടെ ബോർഡറിൽ ബൻസാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പെർമിറ്റ് എടുത്താൽ മതി, അത്രേ ഉള്ളൂ.
ഓക്കെ, ആ പെർമനൻറ്റിനെ കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുമോ? ഇപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കും.
ആ ഉം.
അതായത് ഇപ്പോൾ സെന്നുമായിട്ട് നിങ്ങൾ പോയി, നിങ്ങൾ അതിർത്തിയിലെത്തി, അവിടെ നിർത്തി, അവിടെ നിന്ന് അങ്ങോട്ട് എന്താ ചെയ്യേണ്ടത് ബ്രീഫായിട്ട് പറഞ്ഞാൽ?
അതെങ്ങനെ വെച്ചാൽ ഞങ്ങൾ ലേറ്റ് നൈറ്റ് എത്തി.
ഓക്കെ,
അപ്പോൾ അവിടെ അന്ന് കിടന്ന്, അല്ല ടെൻ്റ് ഉണ്ട്, ടെൻ്റ് അടിച്ച് ഒരാൾ വണ്ടി കിടക്കും, രണ്ടുപേര് ടെൻറ്റ് കിടന്നു.
വണ്ടിക്കകത്ത് തന്നെ നടന്ന് ടെൻ്റ് അടിച്ചിട്ട് ഓക്കെ ഓക്കെ
എന്നിട്ട് പുലർച്ചെ ഒരു ഏഴ് മണിക്ക് കസ്റ്റംസ് ആ ഇത് ഓപ്പൺ ചെയ്യാം, ആ ചെക്ക് പോസ്റ്റിൻ്റെ.
ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആയി അതിർത്തി.
അവിടെ നമ്മൾ ഒറിജിനൽ ആർ സി കൊണ്ടുപോയിരുന്നു, പിന്നെ എല്ലാവരും ഒറിജിനൽ പ്രൂഫുകൾ, അപ്പോൾ ആ ലൈസൻസ്.
I D proof എന്ന് പറയുമ്പോൾ ലൈസൻസ്,
പിന്നെ അവിടെ ഞങ്ങൾ കൂടുതൽ എന്താ അഞ്ഞൂറ് നേപ്പാളി റുപ്പിയാണ് ഒരു ദിവസത്തെ ചാർജ് ഒരു വണ്ടിക്ക്, ആ ഒരു ദിവസത്തിന്.
പെർമിറ്റ് ചാർജ്. ഓ, ദിവസ കണക്കാണല്ലേ? ഓക്കെ,
അപ്പോൾ അവിടെ കുറേ പേര് നമ്മളോട് ചോദിക്കും കറൻസി വേണോ അത് വേണോ അല്ലെങ്കിൽ പെർമിറ്റ് എടുത്തുതരാം. അപ്പം ഞങ്ങൾ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ട് അവർ അറുന്നൂറാണ് പറഞ്ഞത്.
ഒരാളുടെ പോയി.
ആ അല്ല അവരിങ്ങോട്ട് വരും, അവിടെ എല്ലാം ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും, കറൻസി വേണോ ഇത് വേണോ പെർമിറ്റ് വേണോ ഒക്കെ ചോദിച്ചിട്ട്.
ആ, ഓ, ഏജൻറ്റുമാരുണ്ട് അവിടെ ഒരുപാട്. ഓക്കെ,
അപ്പോൾ ഞങ്ങൾ അറുന്നൂറ് കൊടുത്തിട്ട് അഞ്ച് ദിവസത്തിന് എടുത്തു. ഇനിയിപ്പോൾ അതോ ഒരു ദിവസം എന്തെങ്കിലും ഡിലേ ആയാലോ എന്ന് വിചാരിച്ചിട്ട്.
അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയാലും വേണ്ടില്ല. ഓക്കെ,
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അതായത് തിരിച്ചു വരുമ്പോൾ പെർമിറ്റ് എക്സ്പയർ ആയാൽ അവർ കുറച്ച് ദിക്കത്ത് ഹേ പ്രശ്നമുണ്ടാക്കും.
പിഴ വാങ്ങുന്നുണ്ട്. ഓക്കെ, അതെ.
അപ്പോൾ ഞങ്ങൾ അഞ്ച് ദിവസത്തിനെടുത്ത് എന്നിട്ട് അങ്ങോട്ട് വൺ ഡേ ഡ്രൈവ്, ഇങ്ങോട്ട് വൺ ഡേ, പിന്നെ ത്രീ ഡേയ്സ്
നേപ്പാളിലെ കാര്യങ്ങൾ ആൾട്ടുകൾ ചോദിക്കാം. അതിനു മുന്നേ ഈ യാത്രയെക്കുറിച്ച് പറയും. ഇപ്പോൾ kerala to nepal എന്ന് പറഞ്ഞാൽ മണ്ണാർക്കാട് to Nepal അല്ലേ ശരിക്കും, അല്ലേ?
മണ്ണാർക്കാട്
അപ്പോൾ അതിൻ്റെ റൂട്ട് എങ്ങനെയായിരുന്നു?
റൂട്ട് എന്ന് പറഞ്ഞാൽ മണ്ണാർക്കാട് നിന്ന് പിന്നെ പോണ്ടിച്ചേരി, ചെന്നൈ, പിന്നെ ആന്ധ്ര, വിജയവാഡ, വിശാഖപട്ടണം, പുരി, പിന്നെ ഛത്തീസ്ഗഡ് ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി.
ഓക്കെ ഓക്കെ, കയറിപ്പോയി പോയി. ഓക്കെ,
പിന്നെ കൊൽക്കത്ത എത്തി. കൊൽക്കത്ത പോണ റൂട്ടിൽ ബെയറിങ് പോയി വണ്ടിയിൽ.
ഓ, വണ്ടിക്ക് പ്രശ്നങ്ങളുണ്ടായി അല്ലേ?
ആ പ്രശ്നങ്ങളുണ്ടായ ആ ഒറ്റ പ്രശ്നങ്ങളുണ്ടായ.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്ക് എന്ത് ഹെൽപ്പിന് ഓൺ കോൾ മെക്കാനിക്കുകൾ ഉണ്ടായിരുന്നു.
ഓ,
ഒന്ന് ഹിസാം എന്ന് പറയും, എൻ്റെ കൂടെ പഠിച്ചാണ്.
ഓക്കെ
പിന്നെ ഒരു ബ്രൂത്ത കാർടെക് എന്ന് പറഞ്ഞിട്ട് ഒരു പുള്ളിയുണ്ട്.
ഓക്കെ
പിന്നെ ജിതിൻ എന്ന് പറഞ്ഞ മെക്കാനിക്കുണ്ട്.
ഓക്കെ,
ഈ മൂന്ന് പേർക്ക് ഞാൻ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും സ്പോട്ടിൽ അയക്കും, വിളിക്കും.
വിളിച്ചു ചോദിക്കുമായിരുന്നു,
അപ്പോൾ അവർ ഇങ്ങനെ സ്റ്റെയറിങ് വിറക്കുന്നുണ്ട്, അങ്ങനെ ബൂം സൗണ്ട് ഉണ്ട്, ബെയറിങ് പോയതായിരിക്കും. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ കൊൽക്കത്ത വരെ ഓടിച്ച് അവിടെ എത്തിച്ചിട്ട് അവിടെ വർക്ക്ഷോപ്പിൽ കൊടുത്ത് ബെയറിങ് ശരിയാക്കി.
ശരിയാക്കി ശരിയാക്കി. അപ്പോൾ ചാലഞ്ചസ് വന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ബെയറിങ് പോയി എന്ന് പറഞ്ഞു. വേറെ എന്തെങ്കിലും ഇഷ്യൂസ് എൻ റൂട്ട് ഫേസ് ചെയ്തോ കാറിൻ്റെ കാര്യത്തിൽ?
വേറെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല.
ഇല്ല.
പിന്നെ എങ്ങനെയാന്ന് വെച്ചാൽ നോർമലി ഞാനിത് ഇത് എടുത്തപ്പോൾ ഇതിൽ അയ്യായിരം കിലോമീറ്റർ ആയിരുന്നു. ഇപ്പോൾ ഒരു പതിനായിരത്തി ചില്ലറ ഓടി.
ഓ
അപ്പോൾ അതിൻ്റെ പകുതി ആയപ്പോൾ ഞാൻ ഓയിൽ ചേഞ്ച് ചെയ്തു.
ഓക്കെ.
അത് നിർബന്ധമല്ല എന്ന് പറഞ്ഞു.
അല്ല, അത്രയും ദൂരം ഓടേണ്ട ചെയ്ത് നല്ലതാണ്.
ആ ഓടേണ്ടതാണ്. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അതെന്താ ചെയ്ത ടൈമും വലിയ നഷ്ടമൊന്നും ആയില്ല. അത് delhi യിൽ ഇങ്ങനത്തെ വണ്ടി കയറ്റൂല. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ ഗുരുഗ്രാം തന്നെ അവിടെ ഒരു വർക്ക്ഷോപ്പിൽ കൊടുത്ത്, അപ്പോൾ അവർ തിരിച്ചു വരുമ്പോഴേക്കും സെറ്റാക്കാന്നാണ് പറഞ്ഞ്.
ചെയ്തു.
അപ്പോൾ ഓയിൽ ചേഞ്ചും വണ്ടി കൊടുത്ത്.
നിങ്ങൾ വണ്ടി കൊടുത്തിട്ട് പോയോ? കറങ്ങാൻ പോയി?
പിന്നെ എന്താ വെച്ചാൽ അവിടെ മെട്രോ സ്റ്റേഷൻ ഉണ്ട് ഗുരുഗ്രാം, അവിടെ ഇരുന്ന് പാർക്കിങ്, അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉണ്ട്, സേഫായിട്ട് നിർത്തിയിട്ട് പിന്നെ delhi മെട്രോയിൽ പോയിട്ടാണ് ഞങ്ങൾ കണ്ടത്.
ആ ആ ഓക്കെ. കണ്ടത്, എക്സ്പ്ലോർ ചെയ്തത്. ഓക്കെ. ഇപ്പം ഈ കാറിൽ കണ്ട രണ്ട് സ്റ്റിക്കേഴ്സിനെ കുറിച്ച് എനിക്ക് ചോദിക്കാനുള്ളത്, ഒന്ന് ഇരുപത്തൊമ്പത് ഇയർ ഓൾഡ് കാറ്, ഇരുപത്തൊമ്പത് ഡേയ്സ് ഇരുപത്തൊമ്പത് പ്ലേസ്, ഇതൊരു തീമായിട്ട് പിടിച്ചാണോ?
അത് ഭയങ്കര കോയിൻസിഡൻസ് ആണ്.
ഓക്കെ
അതായത് ആക്ച്വലി ഞങ്ങൾ ഒരു പത്താം തീയതി ഇറങ്ങി, ഒരു ഇപ്പം നോമ്പ് സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് ഇവിടെ എത്തി.
ഓക്കെ.
അപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ വന്ന ക്ഷീണവും ഫിനാൻഷ്യൽ കളികളൊക്കെ പോയൊന്ന് സെറ്റാക്കണ്ടേ, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിങ്ങനെ നോക്കുമായിരുന്നു.
ആ
അപ്പോൾ വണ്ടീൻ്റെ ഇയർ എം വി ഡി ഒക്കെ നോക്കിയപ്പോൾ twenty nine year old കാറാണ്.
twenty nine year ആണ്. ഓക്കെ.
പിന്നെ വെറുതെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാൻ തുടങ്ങി, എടാ എത്ര ദിവസം എടുത്തു, ഭയങ്കര അതായത് എക്സൈറ്റഡ് ആയിരുന്നു.
അപ്പോൾ ഇത് വന്നതിന് ശേഷം പുട്ടിയത് സ്റ്റിക്കേഴ്സാണ്.
വന്നതിന് ശേഷമാണ് സ്റ്റിക്കർ ഒട്ടിച്ച്.
ആ ഓക്കെ ഓക്കെ, ആ Make sense. ആ
അപ്പോൾ എനിക്ക് തോന്നി എന്താ എല്ലാം പക്കയായിരുന്നു. ട്വൻറ്റി നയൻ ആ അതാണ് കിട്ടി.
ആ തീം അങ്ങനെ കിട്ടി. അപ്പോൾ കോയിൻസിഡൻസിൽ കിട്ടിയ തീമാണതല്ലേ?
ആ
പിന്നെ എന്താ എൽ സ്റ്റിക്കർ എന്താ?
എൽ സ്റ്റിക്കർ
നിങ്ങൾ മൂന്ന് പേര് പോയത് ഡ്രൈവർ പഠിക്കുന്ന ആൾക്കാരല്ലല്ലോ.
അത് ഞാൻ പറഞ്ഞു, എന്താ വൈഫിന് വേണ്ടി മേടിച്ചാണ് അന്ന് മുതലേ മേടിച്ചത്.
ഓ, വാങ്ങി അന്ന് തൊട്ടിട്ടാണ് മാറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇത് ഊരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം നേപ്പാളിലേക്ക് വന്നു കഴിഞ്ഞാൽ, അപ്പം നേപ്പാളിലേക്ക് നിങ്ങൾ എത്തിയല്ലോ. നേപ്പാളിൽ എങ്ങനെ, അതായത് നമ്മളിപ്പോൾ ഒരു ഇന്ത്യയിൽ നിന്ന് ഒരാൾ പോവുകയാണ്, ഇപ്പോൾ കേരളത്തിൽ ഒരാൾ പോവുകയാണ്, അവിടുത്തെ താമസത്തിന് എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കറൻസി മാറ്റുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവിടെ കാണാനുള്ള എക്സ്പ്ലോർ ചെയ്യാനുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരു ലളിതമായിട്ടൊന്ന് പറഞ്ഞേ ഈ കാര്യങ്ങളൊക്കെ കൂടെ.
അതെന്താ വെച്ചാൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഏജൻസി വന്നിട്ട് കറൻസി മാറ്റി തരും.
ശരി,
വൺ പോയിൻറ്റ് സിക്സ് സീറോ ആണ് ഇന്ത്യൻ്റെ അതിൻ്റെ ഡിഫറൻസ്.
ഡിഫറൻസ്. ആ
അതിൽ വൺ പോയിൻറ്റ് ഫൈവ് സീറോ എല്ലായിടത്തുനിന്നും കിട്ടും. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ കാശില്ല എന്ന് വെക്കുക, ഇന്ത്യൻ കറൻസി എടുക്കും.
ആ എടുക്കും, ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ,
ആ അവിടെ ഹോട്ടലിലോ എങ്ങനെയും എമർജൻസി വന്നാൽ ആ എടുക്കും.
അവരെടുത്തോളും. അതുപോലെ എ ടി എം നമുക്ക്
ഹോട്ടലിൽ നമുക്ക് ബുക്ക് my എന്താ ആപ്പ് മേക്ക് my അതുവഴി തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്.
ആ ഓക്കെ, വെബ്സൈറ്റുകൾ മേക്ക് my ട്രിപ്പൊക്കെ ഉപയോഗിച്ച് ചെയ്യാം. ശരി, അതുപോലെ യൂസ് ചെയ്യാൻ പറ്റും.
എ ടി എം ഒക്കെ യൂസ് ചെയ്യാം.
ഓക്കെ,
ഞങ്ങൾ ആദ്യം തന്നെ കയ്യിൽ ക്യാഷ് കൺവേർട്ട് ചെയ്ത് വെച്ചിരുന്നു.
വെച്ചിട്ടുണ്ടായിരുന്നു.
ഒരു നേപ്പാളി ട്വൻറ്റി തൗസൻഡ് കയ്യിൽ വെച്ചിട്ടാണ് പോയത്. അപ്പം നമ്മൾ പഴയ ഇന്ത്യൻ്റെ ഒരു മൂഡായി.
പഴയ ഇന്ത്യയിലത്തെ മൂടാണോ?
അതായത് നമ്മൾ പോകുമ്പോൾ എല്ലായിടത്തും എണ്ണ അടിക്കും, കാർഡ് സ്വൈപ്പ് ചെയ്യും, യു പി ഐ, ക്യാഷ് ഇടപാടേ ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
നേപ്പാൾ എത്തിയപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ.
എല്ലാം കാശായിട്ട് തുടങ്ങണം.
ആ ഫുള്ള് കാശ്, പിന്നെ നമ്മൾ ഇത്രേ ഉള്ളൂ, അപ്പോൾ ഫുഡ് ലിമിറ്റ് ചെയ്ത് കഴിക്കണം, അങ്ങനെ പണ്ടത്തെ പോലെ.
ഓക്കെ, നിങ്ങളുടെ അടുത്ത് ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ടോ അവിടത്തേക്ക്?
ആ അല്ലേ ഉണ്ട്.
അപ്പോൾ നമുക്ക് അതൊക്കെ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതായിരിക്കും അല്ലേ? അപ്പോൾ അത് കാണിക്കാം. പിന്നെ നാല് ദിവസം നിന്നു. നാല് ദിവസം കൊണ്ട് കാണാനുള്ള എല്ലാം കണ്ടോ, അതോ എന്തൊക്കെയാണ് അട്രാക്ഷൻസിലേക്ക് പോയത്, എവിടേക്കാണ്?
അത് കാഠ്മണ്ഡു കാര്യമായിട്ട് ആ സിറ്റിയാണ് നമ്മൾ കണ്ടത്.
ഓക്കെ,
പിന്നെ പോഖറ പറഞ്ഞ സിറ്റി പോണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് ഒഴിവാക്കി.
പറ്റിയില്ല.
കാരണം റോഡ് അത്രയും മോശമാണ്.
അതാണ് അടുത്ത ക്വസ്റ്റ്യൻ, റോഡ് എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ആ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് എന്താ ബോർഡർ കഴിഞ്ഞാൽ പിന്നെ ഇതില്ലല്ലോ, ഗൂഗിൾ മാപ്പില്ല, ആരെങ്കിലും സിഗ്നലില്ല.
ഗൂഗിൾ മാപ്പ്
പിന്നെ പോയി ഇങ്ങനെ
നെറ്റില്ലാത്തതുകൊണ്ടല്ലേ? ഗൂഗിൾ മാപ്പ് എന്തായാലും ഉണ്ടല്ലോ, നെറ്റില്ലാത്തതുകൊണ്ടാണ്.
ആ ഗൂഗിൾ മാപ്പ് ഉണ്ട്, പക്ഷേ ആ നെറ്റില്ലാത്തതുകൊണ്ട് നമ്മളത് ചിന്തിക്കൂലല്ലോ. ഒന്നാമത് ലേറ്റ് നൈറ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ പോയി. പക്ഷേ റോഡ് ഭയങ്കര മോശമായിരുന്നു.
ഓക്കെ,
പക്ഷേ നല്ല വർക്ക് നടക്കുന്നുണ്ട്.
അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ ആ സ്ഥലത്ത്.
അതൊരു ടു ത്രീ ഇയേഴ്സ് കൊണ്ട് അടിപൊളിയാവാൻ ചാൻസ് ഉണ്ട്.
പെട്രോൾ എന്താ വില?
പെട്രോൾ അവിടെ നൂറ്റി എഴുപത്താറ് നേപ്പാളി, നമ്മളെ സെയിം തന്നെ നൂറ്റി പത്ത്.
നേപ്പാളി അപ്പോൾ സെയിം ഏകദേശം അത് തന്നെ വരും.
ആ
താമസിക്കാനൊക്കെ വാടകയൊക്കെ
വാടക ഒരു ആയിരത്തി അഞ്ഞൂറ് ഒരു ദിവസത്തിനകത്ത്.
ഇന്ത്യൻ റുപ്പീസാണോ അവിടുത്തെ?
ആ അത് ഞാൻ മേക്ക് my trip വഴി ബുക്ക് ചെയ്ത്. ആ ആ അല്ല, നമ്മൾ കാർഡ് വഴിയാണ് പർച്ചേസ് ചെയ്തത്.
അവിടെ ചെയ്ത ഇന്ത്യൻ റുപ്പീസ് തന്നെ ചെയ്തായിരുന്നല്ലേ? ഓക്കെ, Card rupees. Okay, അപ്പോൾ മൊത്തത്തിൽ യാത്ര നല്ലായിരുന്നു. ഇപ്പോൾ ഇരുപത്തൊമ്പത് വർഷം പഴക്കമുള്ള വണ്ടിയായിട്ട് പോയിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോയി തിരിച്ചു വന്നത്.
ഇല്ല, ആകെ ഒരു പ്രശ്നം ഉണ്ടായത് ആ വീൽ ബെയറിങ് പോയതാണ്.
ആ മനസ്സിലായി.
വേറെ എവിടെയും ഞങ്ങളെ ചതിച്ചിട്ടില്ല.
നാല് പേര്, നാല് പേര് ലഗേജ്
ഉം. നാല് പേര് ഒന്ന് വണ്ടിയാ, മൂന്ന് പേര്.
ഒന്ന് വണ്ടി. ഓക്കെ, മൂന്ന് പേര് വണ്ടി, നാല് പേര്. ഓക്കെ, നിങ്ങൾ നാല് പേര് വണ്ടിയിൽ ഒരാളായിട്ട് കാണുന്നത്.
ആ
അപ്പോൾ അവരുടെ മൂന്ന് പേരുടെ ലഗേജും എല്ലാം കൂടി പോകുമ്പോൾ യാത്രയൊക്കെ കംഫർട്ടബിൾ ആയിരുന്നോ? അതിന് എന്തെങ്കിലുമൊക്കെ ഫാറ്റീഗോ അല്ലെങ്കിൽ
അത് ഞാൻ ഈ ഡ്രസ്സിങ് അത്ര ശ്രദ്ധിക്കാത്ത ഒരാളാണ്. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് ഇട്ടാൽ മതി. അപ്പോൾ കുറച്ച് ലഗേജുകളുണ്ടായിരുന്നു. പിന്നെ delhi യിൽ ഒരാൾ വർക്ക് ചെയ്യാണ്, ഡോക്ടറാണ്. അവൻ തിരിച്ചു വരുമ്പോൾ ഉണ്ടാവില്ല. അവൻ്റെ മാത്രം വലിയൊരു പെട്ടിയുണ്ട്, അത് ഒരാളെ സ്പേസ് പോയി.
പെട്ടി അത് പോയി.
അത് മാത്രമേ ഉള്ളൂ ലഗേജ്.
മനസ്സിലായി. മല റൂഫ് കാരിയറിൻ്റെ ആവശ്യം വന്നില്ല.
പിന്നെ മറ്റേ പുള്ളിയും അങ്ങനെ തന്നെ. ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ, ടയറൊക്കെ മാറിയിട്ടാണോ പോയേ?
ടയറ് ഓൾമോസ്റ്റ് ഉണ്ടായി, കട്ടുണ്ടായി, മാറിയെന്ന് ചെക്ക് ചെയ്തു എല്ലാം.
കുഴപ്പമൊന്നും ഉണ്ടായില്ല. മനസ്സിലായി. അപ്പോൾ ഈ സെന്നിൻ്റെ മുകളിലെ റൂട്ട് മാപ്പ് പറയണ പോലെ മണ്ണാർക്കാട്, പോണ്ടിച്ചേരി, ചെന്നൈ, ചെന്നൈ നേരെ വിജയവാഡ അല്ലേ?
ഉം. ആ ആ
വിജയവാഡയിൽ നിന്ന് വിശാഖപട്ടണം,
പിന്നെ ജഗദ്പൂർ, പുരി,
ജഗദൽപൂർ, പുരി, കൊൽക്കട്ട, ധാൻബാദ്, നാംചി, പിന്നെ പാട്ന, വാരണാസി.
പാട്ന. ഉം.
അതിന് ലക്നൗ പോയോ?
ആ അതായത് ഈ പിന്നെ എന്താ നേപ്പാൾ പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് യു പിയിൽ ഇറങ്ങുന്നത്.
ആ, ലക്നൗ പോയി ഇറങ്ങിയത്. ഓക്കെ, അവിടുന്ന് ആഗ്ര പോയി.
പിന്നെ നമ്മൾ മധ്യപ്രദേശ് കവർ ചെയ്യാൻ ഗ്വാളിയോർ പോയി.
ഓ, കവർ ചെയ്യാൻ വേണ്ടി പോയതാണ്.
ആ ആഗ്ര പോയി, ഗുരുഗ്രാം,
ആഗ്ര പോയി, ഗുർഗാൺ, പട്യാല, ജയ്പൂർ, സൂറത്ത്, ദാമൻ ആൻഡ് ദ്വീപ്.
ഉം. ദമൻ ദിയു.
ആ സ്ഥലത്ത് എനിക്ക് വലിയ പിടിപാടില്ല കേട്ടോ.
ആ
മുംബൈ, പൂനെ, ഗോവ, മാംഗ്ലൂർ, കാസർഗോഡ്, കണ്ണൂർ, കാലിക്കറ്റ് തിരിച്ചു വന്നു. ഒരു റൗണ്ട് ട്രിപ്പ് അല്ലേ?
Round trip.
Okay, അപ്പോൾ ഇരുപത്തി ഒമ്പത് വർഷം പഴക്കമുള്ള ഈ വണ്ടിയിൽ വളരെ ചിലവ് കുറച്ച് നിങ്ങൾ പോയി എന്ന് പറഞ്ഞു. എനിക്കിതിൻ്റെ കോസ്റ്റ് കൂടി അറിയണം. മൊത്തത്തിൽ പെട്രോളും ടോളും താമസവും അല്ലെങ്കിൽ ടിക്കറ്റുകളും പെർമിറ്റും എല്ലാം കൂടെ എത്ര രൂപ നിങ്ങൾ ഇതിന് ചിലവാക്കിയിട്ടുണ്ട്?
ഞങ്ങൾ ടോട്ടല് ഒരു ലക്ഷം
ഈവൻ ബെയറിങ്ങിൻ്റെ കോസ്റ്റും കൂടി.
സർവീസ് അത് ഉൾപ്പെടെ ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരമാണ് ഞങ്ങൾക്ക് ചിലവായത്.
ആ അതെ, ഓക്കെ, മനസ്സിലായി.
അതിൽ ഓൾമോസ്റ്റ് അമ്പത്തെട്ട് റേഞ്ച് അറുപതിനായിരമാണ് പെട്രോളിനായത്.
ഓക്കെ,
പിന്നെ പതിനായിരത്തി ചില്ലറ ടോളായി.
ടോള് ഓ
പക്ഷെ ആ ടോള് കൊടുത്താലും നമ്മൾ വെറുത്താട്ടോ. പിന്നെ യു പിയിലൊക്കെ എക്സ്പ്രസ് വേ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. പിന്നെ ഏഹ്, താമസം ഫുഡും ബാലൻസ്. അത് നിങ്ങളെങ്ങനെയാ വെച്ചാൽ അവിടെ ഏറ്റവും ഹൈലൈറ്റ് ഫുഡ് ഏതാണോ അതാണ് കഴിക്കുക.
ആ നാട്ടിലെ ഫുഡ് കഴിച്ചു.
ഇപ്പോൾ കൊൽക്കത്തയാണെങ്കിൽ അവിടുത്തെ സ്ട്രീറ്റ് ഫുഡ്, പിന്നെ അവിടുത്തെ ക്ലാസ് ഹോട്ടൽ ഒരു നാൽപ്പത് വർഷം പഴക്കമുള്ള അത് പോയിട്ട് ചെയ്യും.
ഓക്കെ, നല്ല കാര്യം. മനസ്സിലായി
അപ്പോൾ അതിന് കറക്റ്റ് ഒരു ബഡ്ജറ്റ് ഇല്ല.
മനസ്സിലായി.
ചിലത് നല്ല ഹൈ ആയിരിക്കും, ചിലത് ലോ ആയിരിക്കും. അങ്ങനെ.
അടിപൊളി. അപ്പോൾ യൂട്യൂബ് വീഡിയോ ചെയ്യാൻ പ്ലാനില്ല, അതല്ലെങ്കിൽ ആർട്ടിക്കിൾ എഴുതാൻ വേണ്ടിയിട്ടല്ല, അതല്ലെങ്കിൽ വേറൊരു മാധ്യമത്തിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ടുമല്ല. യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി തിരഞ്ഞെടുത്തിട്ട് ഏറ്റവും കുറഞ്ഞ ചിലവിൽ കേരളത്തിൽ നിന്ന് നേപ്പാൾ പോയി വന്നു എന്നുള്ളതാണ് ഇവരുടെ യാത്രയുടെ ഹൈലൈറ്റ്. അപ്പോൾ ശരിക്കും ഈ സെൻ എന്ന് പറയുന്ന വണ്ടിക്ക് പ്രത്യേകതകളുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ കണ്ട വണ്ടികളിൽ മികച്ച വണ്ടികളൊന്നു തന്നെയാണ് സെൻ. അതിൽ പോകുന്ന യാത്ര എന്ന് പറയുന്നതും തീർത്തും ഫ്രൂട്ട്ഫുൾ ആയിരുന്നു എന്നാണ് പറയുന്നത്, മെമ്മറബിൾ ആയിരിക്കും. ശരിക്കും ഈ ഒരു സംഗതി ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് നന്ദി. അപ്പോൾ എല്ലാവിധ ആശംസകളും. അടുത്തതായിട്ട് വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.